K P C സിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വീണ്ടും ഓർത്തഡോക്സ് സഭ. സഭയുടെ പിന്തുണ വേണ്ടെങ്കിൽ അക്കാര്യം നേതൃത്വം തുറന്നു പറയണമെന്ന് സഭ വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് വർഗീസ് അമയിൽ. നേതാക്കളെ മതത്തിന്റെയും താൽപര്യങ്ങളുടെയും പേരിൽ തഴയുന്നത് സങ്കടകരമെന്നും വിമർശനം.
കെ പി സി സി പുനഃസംഘാടനത്തിലെ അതൃപ്തി ഓർത്തഡോക്സ് സഭ പരസ്യമായി പ്രകടിപ്പിച്ചത് കോൺഗ്രസിൽ വലിയ പ്രകമ്പനമാണ് സൃഷ്ടിച്ചത്. സഭാവിശ്വാസികളായ അബിൻ വർക്കിയെയും ചാണ്ടിയുമ്മനെയും അവഗണിച്ചത് ശരിയായില്ലെന്നും പൊതുപ്രവർത്തനത്തിലെ തീവ്രവാദത്തിന് സഭ കൂട്ടുനിൽക്കില്ല എന്നുമായിരുന്നു വിമർശനം. എന്നാൽ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ പാർട്ടി തീരുമാനിച്ചുകൊള്ളാമെന്നും സഭ ഇടപെടേണ്ടതില്ല എന്നും കെ പി സി സി അധ്യക്ഷൻ മറുപടി നൽകി. ഇതോടെയാണ് വീണ്ടും സഭ നിലപാട് കടുപ്പിച്ചത്. സഭയുടെ പിന്തുണ വേണ്ടെങ്കിൽ അക്കാര്യം നേതൃത്വം തുറന്നു പറയണമെന്ന് സഭാ വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് വർഗീസ് അമയിൽ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിച്ചു. പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില തീരുമാനങ്ങൾ കാണുമ്പോൾ സഭയും സമൂഹവും തുറന്നു പറയും. ആ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. കഴിവുള്ള നേതാക്കന്മാർ നേതൃത്വത്തിൽ വരണമെന്നത് പൗരന്മാരുടെ സ്വപ്നമാണ്. അവരെ മതത്തിന്റെയും താൽപര്യങ്ങളുടെയും പേരിൽ തഴയുന്നത് സങ്കടകരമാണെന്നും കുറിപ്പിലുണ്ട്. കാലാവസ്ഥ അനുകൂലമെന്ന് കണക്കുകൂട്ടുന്നവർ ഇത് മേഘവിസ്ഫോടനങ്ങളുടെ കാലമാണെന്ന് മറക്കരുതെന്നും സഭാ വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് വർഗീസ് അമയിൽ മുന്നറിയിപ്പ് നൽകുന്നു. ഭരണമാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന കോൺഗ്രസിന് രാഷ്ട്രീയമായി താക്കീത് നൽകുന്നതാണ് സഭയുടെ ഈ നിലപാട്. ജനം, കോട്ടയം.